ും ലോഡ് ലോഡ് ഞാനായിരിക്കും ഈ ഡാൻസ് കളിക്കുന്നതിന്റെ അല്ലെങ്കിൽ നിനക്കെന്ന കളിയാക്കൽ കൂടുതലാണ് കഴിഞ്ഞ സ്റ്റേജിൽ സ്റ്റേജില് നിങ്ങനെ കൈകൊട്ടി കളിച്ചോണ്ടിരുന്നപ്പം

നിനക്കിടാൻ വേണ്ടി നോട്ടുമാലയും കൊണ്ട് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വരുന്നു അവന്റെ ഞാൻ അപ്പുറത്ത് പോകും പോകും അങ്ങനെ അവര് ഫസ്റ്റ് പ്രൈസ് കന്നടി ആ കന്നടി ദൈവത്തെ ഓർത്ത് ഞാൻ നിങ്ങളെ കാല് പിടിച്ചിട്ട് പറയുമഴിഞ്ഞ രാസത്തെ പോലെ തിരുപ്പനും കെട്ടി വെച്ചാ ടി പരിപാടിക്ക് കളിക്കാൻ വരാന്ന് കയറുന്നത് എന്റെ തിരുപ്പനെന്തടി കുഴപ്പം

പേരെന്തുവാട്ടി കളി ഇത് കൈകൊട്ടി കളിയല്ല ഇത് നീ കൈ നിട്ട് കളിക്കുന്ന കളി

കുമ്പളം അപ്പൂ രണ്ടര മണി കൊടുത്താ കുമ്പളം അപ്പം പിന്നെ എന്റെ പേരാണ് പറഞ്ഞത് കുമ്പളം അപ്പൂ ആരാ നിങ്ങൾ നിങ്ങളെല്ലാരും കൈകൊട്ടിക്കള്ളി പഠിപ്പിക്കാൻ വന്ന കൈകൊള്ളിക്കള്ളി മാസ്റ്റർ മാസ്റ്ററാണ് ആദ്യം നമ്മളെ കൈകൊട്ടി പഠിപ്പിക്കേണ്ടത് പിന്നെ അവരെ ഒന്ന് കൈകൊട്ടി ഒന്ന് പഠിപ്പിക്കാം എന്താ പേര് എന്റെ പേര് രാജി നാട്ടുകാർക്കൊക്കെ നല്ല ബഹുമാനമാണല്ലേ അതെന്താ അങ്ങനെ വെച്ച് പേരിന്റെ അവസാനം ഒരു ജി ചെയ്യുന്നു ഞാൻ രാജി വെച്ചതാണല്ലേ രാജു കിട്ടില്ല എനിക്കിട്ട് വെച്ചതാണല്ലേ ഞാനല്ലേ ആശാൻ അപ്പൊ ഞാൻ പറയാൻ നേരത്ത് മാത്രം കൈകൊട്ടിയാ മതി ഞാൻ കൈകൊട്ടി സ്റ്റെപ്പ് ഇട്ടതല്ലേ കൊറേ നേരം കിടക്കും പഴം തുണിയാറ്റി ഞാനി പിടിക്കില്ല ആ എന്താണ് അമ്മച്ചിയുടെ പേര് ഗിണത്തിൽ എന്ത് ചെയ്യുന്നു ഞാൻ സൊസൈറ്റി ലേഡി ആണ് സൊസൈറ്റി ലേഡിയാ ഓ രാവിലെ പാലും കൊണ്ട് സൊസൈറ്റി പോകുന്ന ലേഡി സൊസൈറ്റി ലേഡി പേരെന്താന്നാ പറഞ്ഞത് ഗണത്തിൽ ഗിണത്തില് മാത്രമേ ശാന്തേ ഉള്ളൂ ഗുണത്തില് ഒരു ശാന്തയില്ല പിന്നെ നമ്മളെ എന്നെ ഇവിടെ ഡാൻസ് പഠിപ്പിക്കേണ്ടത് കൈകൊട്ടി കളികളെ കുട്ടികൾ വേറെ ആരും ഇങ്ങോട്ട് വന്നിട്ട് അയ്യോ അവരില്ല എന്നെയാണ് മെയിൻ ആയിട്ട് പഠിപ്പിക്കേണ്ടത് കൈകൊട്ടി കാക്കയെ വിളിക്കേണ്ട പ്രായത്തിലാണ് കൈകൊട്ടി കളിക്കാനായിട്ട് ഞാൻ ഉള്ളൂ ഞാൻ ഒരു കാര്യം പറയാം നമ്മൾ ഇവിടെ നേരെ പ്ലമേസ് ചാനൽ ചെല്ലുന്നു കൈകുട്ടി കളി കളിക്കണം മനസ്സിലായോ ഏകദേശം മനസ്സിലായി വരുന്നു മുല്ലപ്പൂൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ നേരത്തെ നമ്മൾ ഈ ഡാൻസ് എന്ന് പറയുമ്പോ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഓ കണ്ണെത്തുന്നെടുത്ത് കയ്യെത്തണം കൈ എത്തുന്നെടുത്ത് മെയ്യെത്തണം മെയ്യെത്തുന്നിടത്ത് മനസ്സിലെത്തണം ഇവിടെ എങ്ങും എത്തിയില്ലെങ്കിലും പ്രോഗ്രാം എവിടെങ്കിലും ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ സമയത്തിന് എത്തണം അല്ലെങ്കിൽ നാട്ടുകാർ നമ്മൾ എവിടെയെങ്കിലും എത്തിക്കും നല്ല അനുഭവം ഉള്ളതുകൊണ്ട് പറയുവാണ് അപ്പോ ഡാൻസിലോട്ടൊക്കെ കടക്കുന്നതിന് മുമ്പായിട്ട് ത്തിൽ ഭരതമുനി എന്താണ് പറഞ്ഞിരിക്കുന്നത് അതെ ഭരത് ഗോപി എന്താ പറഞ്ഞ ഞാൻ ചോദിച്ചത് എന്താ ഈ അമ്മച്ച ഡാൻസ് കളിക്കുന്നല്ലേ പറഞ്ഞ വീഡിയോ ഞാൻ കണ്ടായിരുന്നു ഞാൻ ആദ്യം പറഞ്ഞിട്ട് ഒന്ന് പറയാനേ കാരണം എന്താ ഈ ഡാൻസ് കളിച്ച സമയത്ത് നിങ്ങളെല്ലാരും ഈ വെള്ളക്കളറിലെ സാരി സ്വന്ത സിനിമയിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ അതെ മറ്റേ മഞ്ചാടിക്കുരി അറിയാൻ നേരത്ത് വെള്ള കളർ അകത്തോ മറ്റേ പുള്ളിക്കളർ വിട്ന്ന് ഈ അമ്മച്ചി കളിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് തൊട്ട് നിന്ന് പെൺകുട്ടി പെട്ടെന്ന് ആ പുള്ളി കളറായി പുള്ളിക്കണറായി ഇവിടെ വന്ന് നിക്കു ഇവിടെ വന്ന് നിക്കൂ ഒന്ന് ശ്രദ്ധിക്കൂ എന്റെ അമ്മച്ചി നോക്കിക്കോണം ആദ്യം നമ്മള് ഇങ്ങനൊരു സ്റ്റെപ്പ് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ അപ്പൊ നമുക്ക് മൂന്നുപേർ കൂടെ നോക്കാം ആദ്യം ഇങ്ങനെ ഇങ്ങനെ പുറകോട്ട് പോര് പറഞ്ഞു പോകാൻ നിൽക്കി ആദ്യം ചെയ്യേണ്ടതെന്ന് അറിയോ അരമണ്ഡലത്തിൽ പ്രായമായില്ലേ മോനെ ഇനി അരയക്കെടുത്ത് മണ്ടെ കൊണ്ടുവയ്ക്കണെങ്ങനെയാ ഈ മണ്ടക്കാലത്ത് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇമാതിരി പുറത്താണ് എന്നോട് പറയത്തില്ലായിരുന്നു അതാണോ പറഞ്ഞത് ഇങ്ങനെ അരമണ്ഡലിങ്ങനെ നിക്കി ബാക്ക് കുറച്ചുകൂടെ ബാക്ക് ബാക്ക് എല്ലാം മനസ്സിലായി അതാണ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലാവും എന്തു മനസ്സിലായി എട്ടടി മൂർക്കാൻ കരട്ടിനകത്ത് കിടപ്പുണ്ട് അതിന് സുരേഷിനെ വിളിച്ചു വരുത്തറായോണ്ടിരിക്കുന്നത് നമ്മൾ ഡാൻസിന്റെ ഒരു കാര്യം പറഞ്ഞോണ്ടിരിക്കുന്നത് നമുക്ക് നേരത്തെ പാട്ടിട്ട് സ്റ്റെപ്പിലേക്ക് അതായിരിക്കും ഏറ്റവും നല്ലത് അങ്ങനെയാണെന്ന് ഈ പാട്ട് പാട്ടങ്ങനായിട്ട് തോന്നും ഇത് നമുക്ക് തുടങ്ങാം ത്രീ ഫോർ

വേദന ഇതാണ് ഞാൻ പറഞ്ഞത് കുഴമ്പ് തീർന്ന കേട്ടോ അയ്യോ ഇപ്പൊ നന്നായിട്ട് പറയില്ലേ പിന്നല്ല പിന്നല്ലോ ഞാനില്ലേ പിടിക്കത്തുള്ളൂ കഴിഞ്ഞാ ഏ കഴിഞ്ഞോ അല്ല കുട്ടി ഇങ്ങനെ പെട്ടെന്ന് കളിച്ചോണ്ടിരിക്കുന്നതിൻ്റെയൊക്കെ സ്റ്റെപ്പ് വെച്ചു ഒന്ന് വീണായിരുന്നു ഹാവൻ ചെറുക്ക മണലാരൻ ഇത്തിലി പവർ ആണല്ലേ ബാക്കി പിടിക്കാം ട്ട ട്ട

അത് നമ്മൾ പച്ചമീനെ നോക്കുള്ളൂ അതേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ